ശക്തന്റെ മണ്ണിൽ ഗരുഡന്റെ ഗംഭീര റോഡ് ഷോ. പ്രിയപ്പെട്ട ജനനായകൻ സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമാണ് തൃശൂരിലെ ജനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. തൃശൂരിലെത്തിയ സുരേഷ് ഗോപിയെ കാണാൻ പതിനായിരങ്ങൾ തന്നെ അണിനിരക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാം. റോഡ് ഷോയിലൂടെയാണ് മണ്ഡലത്തിലെ ഓരോ വോട്ടർമാർക്കും അദ്ദേഹം നന്ദി അറിയിക്കുന്നത്. അതേസമയം സ്വർഗത്തിൽ നിന്ന് പോലും ദൈവങ്ങൾ തൃശൂരിൽ എത്തിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കുന്ന തൃശൂർ പൂരം നഗരിയിലെ ഒരു കാഴ്ച തന്നെയാണിത്. ഹിന്ദു ദൈവങ്ങളെല്ലാം തന്നെ ഈ പൂര ഗ്രൗണ്ടിലുണ്ട്. അതെല്ലാം മനുഷ്യർ തന്നെയാണ്. മനുഷ്യർ ദൈവകോലം കെട്ടി സുരേഷ് ഗോപിക്ക് സ്വീകരണം നൽകുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അതേസമയം കളക്ടർ കൃഷ്ണ തേജയിൽ നിന്ന് വിജയപത്രിക ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് അയ്യന്തോളിൽ അദ്ദേഹം സുരേഷ് ഗോപി റോഡ് ഷോ ആരംഭിച്ചിരിക്കുന്നത്. തൃശൂർ കോർപ്പറേഷൻ പരിസരത്താണ് റോഡ് ഷോ അവസാനിക്കുക. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ സാക്ഷ്യപത്രം കളക്ടറേറ്റിലെത്തിയ അദ്ദേഹത്തെ പ്രവർത്തകർ തലപ്പാവും കാവിഷോളും താമരപ്പൂവും നൽകിയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. പതിനായിരത്തിലധികം പ്രവർത്തകരെ അണിനിരത്തിയുള്ള വൻ റാലി തന്നെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. തുറന്ന ജീപ്പിൽ കൈവീശി ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് സുരേഷ് ഗോപിയുടെ റോഡ് ഷോ തുടങ്ങിയത്. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുമൊക്കെ ഓരോ ജംഗ്ഷനിലും പ്രവർത്തകർ സുരേഷ് ഗോപിയെ വരവേറ്റു. മണികണ്ഠനാലിൽ തേങ്ങയുടെ ചാരതി ഒഴിഞ്ഞതിന് പിന്നാലെ സ്വരാജ് റൗണ്ടിലെ വടക്കുംനാഥ ക്ഷേത്രത്തെ വലം വെച്ചാണ് ഈ റോഡ് ഷോ നടന്നിരിക്കുന്നത്. തൃശൂരിനെ ഹൃദയത്തിൽ വെച്ച് പ്രവർത്തിക്കുമെന്ന് മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞെന്നും വിജയപത്രിക സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. കളക്ടർ കൃഷ്ണ തേജയിൽ നിന്നാണ് അദ്ദേഹം വിജയപത്രിക സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വിജയപത്രിക ഏറ്റുവാങ്ങിയ സുരേഷ് ഗോപിയെ ഷോൾ അണിയിച്ച് നടൻ ടിനി ടോം സ്വീകരിച്ചു. കളക്ടറേറ്റിന് മുന്നിൽ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി പ്രവർത്തകരടക്കം എത്തിയിരുന്നു. ഭാരത് മാതാ കി ജയ് എന്ന വിളികളോടെയാണ് നിയുക്ത എം പിയെ പ്രവർത്തകർ വരവേറ്റത്. തൃശൂരിനെ ഹൃദയത്തിൽ വെച്ച് പ്രവർത്തിക്കുമെന്ന് മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞെന്നും വിജയപത്രിക സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. താൻ പിന്നിലായി ഗുരുവായൂരിൽ മുന്നിലെത്താൻ പ്രയത്നിക്കും. തൃശൂർ പൂരം സിസ്റ്റമാറ്റിക്കായി നടത്തുമെന്നും ഇത്തവണ ഉണ്ടായ പ്രശ്നം ഒഴിവാക്കാൻ ഇടപെടുമെന്ന് തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു വിജയം കൊണ്ട് ഞാൻ തൃശൂരിലെ പോരാട്ടം അവസാനിപ്പിക്കില്ല. പ്രവർത്തകരെ ഏകോപിപ്പിച്ച് ചിട്ടയായി കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ പ്രവർത്തനം ഇനിയും തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലങ്ങളിലുണ്ടാക്കിയ മുന്നേറ്റം വരും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ച് വിജയം പിടിച്ചെടുക്കുകയാണ് ബി ജെ പി ക്യാമ്പും ലക്ഷ്യം വെക്കുന്നത്. News desk Karma News.